നമസ്കാരം, welcome back to PSC and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 5 കറണ്ട് അഫയേഴ്സാണ്. വീഡിയോയിലേക്ക് പോവാം. ഇൻഡസ് വാലി ലിപികൾ മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി Archaeological Survey of India August 20 മുതൽ 22 വരെ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിൻ്റെ വേദി ഗ്രേറ്റർ നോയിഡ. അപ്പോൾ Archaeological Survey of India Indus Valley ലിപികളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായിട്ട് August 20 മുതൽ 22 വരെ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിൻ്റെ വേദി ഗ്രേറ്റർ നോയിഡ. അടുത്തിടെ യുഎസിലേക്ക് മഹാന അഥവാ ഫോക്സ് നട്ട് കയറ്റുമതി ചെയ്ത സംസ്ഥാനം ബീഹാറാണ്. മഹാന അഥവാ ഫോക്സ് നട്ട് യുഎസിലേക്ക് കയറ്റുമതി ചെയ്ത സംസ്ഥാനം ബീഹാർ. വേൾഡ് എക്കണോമിക് ഫോറം പുറത്തിറക്കിയ ആഗോള ഊർജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 71. 118 രാജ്യങ്ങളുടെ പട്ടികയിൽ സ്വീഡൻ ഒന്നാമതാണ്. വേൾഡ് എക്കണോമിക് ഫോറം പുറത്തിറക്കിയ ഊർജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 71, ഒന്നാം സ്ഥാനം സ്വീഡൻ. അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ 21 ആണ്. അതിൻ്റെ പ്രമേയം ഏക ലോകത്തിനും ആരോഗ്യത്തിനും യോഗ. ലോക മഴക്കാട് ദിനം ജൂൺ 22. അപ്പോൾ യോഗാ ദിനം ജൂൺ 21, മഴക്കാട് ദിനം ജൂൺ 22. ലൈംഗിക പീഡനം നേരിടുന്നവരുടെ പേരുകൾ എഫ്ഐആറിൽ നിന്നും കർശനമായി ഒഴിവാക്കണമെന്ന് പ്രസ്താവിച്ച കോടതി മദ്രാസ് ഹൈക്കോടതിയാണ്. അപ്പോൾ പീഡനം നേരിടുന്നവരുടെ പേരുകൾ എഫ്ഐആറിൽ നിന്ന് കർശനമായി ഒഴിവാക്കണമെന്ന് പ്രസ്താവിച്ച കോടതി മദ്രാസ് ഹൈക്കോടതി. Thank you.